ഇപ്പൊ മത്സരിക്കുന്ന, ഓർത്തു നോക്ക് നിങ്ങൾ, ഇവിടെ ഇപ്പം മത്സരിക്കുന്ന ശൈലജ ടീച്ചർ എന്താ എന്താ വർത്താനം? ടീച്ചറെ ടീച്ചർ എന്താ പറയണത്? ഭയങ്കര സംഭവം, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഈ ശൈലജ ടീച്ചറോ? ഞാൻ നിയമസഭയിൽ വെച്ച് പറഞ്ഞപ്പോ പറഞ്ഞു, സ്ത്രീകൾക്ക് എന്താ കുഴപ്പം, സ്ത്രീയായ എന്താ കുഴപ്പം? കുഴപ്പം എന്താന്ന് ടീച്ചർക്ക് എന്നെ നല്ലോണം അറിയാലോ. വെറുതെ അല്ലേ പിണറായി വിജയൻ പുല്ലുപോലെ വലിച്ചു പുറത്തിട്ടത്? മുഖ്യമന്ത്രിനേക്കാൾ കൂടുതൽ പെർഫോം ചെയ്തതാണ്, വലിച്ചിട്ടില്ലേ? അതിന്റെ ഗുണപതികാരം എന്തായാലും പറയേണ്ട ആവശ്യമില്ല. വൃന്ദാക്കാരായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നെ എങ്ങനെയാണ് സി പി എം ട്രീറ്റ് ചെയ്യുന്നത് എന്ന്. അതുകൊണ്ട് ആ വർത്താനം പറയേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ ചോദിക്കട്ടെ ടീച്ചറോട്, മത്സരിക്കാൻ വന്ന സ്ഥിതിക്ക് ചില കാര്യങ്ങൾക്ക് ടീച്ചർ മറുപടി പറയണം. ഒന്ന്, പാലത്തായി എന്നൊരു സ്ഥലമുണ്ട്, കുറച്ച് പോയാൽ മതി ടീച്ചറെ. ആ പാലത്തായില് ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഒരു ബി ജെ പിക്കാരനായ അധ്യാപകൻ ഭീകരമായി പീഡിപ്പിച്ചു. അവർക്കെതിരെ പോക്സോ കേസ് എടുത്തു, അറസ്റ്റ് ചെയ്തില്ല. അയാൾക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് ജനങ്ങൾ പ്രക്ഷോഭത്തിന് ഇറങ്ങിയപ്പോ രണ്ടായിരത്തി ഇരുപതിലാണ് അവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഒരു മാസം കഴിഞ്ഞിട്ട്. പ്രതി ബി ജെ പിക്കാരനാണ്, ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണ്. ഇത്തരത്തിൽ അപകടം പറ്റുന്ന കുട്ടികളുടെ സംരക്ഷണത്തിന്റെ മന്ത്രി ശൈലജ ടീച്ചറാണ്. അറസ്റ്റ് ചെയ്തോ? ഒരു മാസം കഴിഞ്ഞ് ജനങ്ങൾ പ്രക്ഷോഭം നടത്തിയപ്പോ എല്ലാ തെളിവും നശിപ്പിക്കാൻ പ്രതിക്ക് സൗകര്യം ചെയ്ത് പോലീസ് കള്ളക്കളി നടത്തിയിട്ട് അറസ്റ്റ് ചെയ്തു. എന്നിട്ട് നിങ്ങളറിയോ, ഈ ശൈലജ ടീച്ചറുടെ വകുപ്പിൽ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ കൗൺസിലർമാരായി വന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൂടെ ചേർന്നിട്ട് ഈ കുട്ടിയെ നിരന്തരമായി മാനസികമായി പീഡിപ്പിച്ചു. ഒമ്പത് വയസ്സുള്ള കുട്ടിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ, ആ ഉമ്മ പറഞ്ഞു എന്റെ നെഞ്ചു പൊട്ടി പോകുന്ന ചോദ്യങ്ങൾ. അവസാനം ഉമ്മ കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചു. അതിനിടയ്ക്ക് നിങ്ങൾ മനസ്സിലാക്കണം, I G Sreejith, അന്വേഷണ ചുമതല ശ്രീജിത്തിനായിരുന്നു. ശ്രീജിത്തിന്റെ ഒരു ഫോൺ ചോർന്നു. അതിൽ ആ കുട്ടിയെ ബ്ലെയിം ചെയ്ത് പ്രതിയുടെ ഭാഗത്തിരുന്ന് ശ്രീജിത്ത് സംസാരിക്കുന്ന വാർത്ത പുറത്തു വന്നു, അല്ലെങ്കിൽ ശബ്ദം പുറത്തു വന്നു. ആ സമയത്താണ് ശ്രീ ടീച്ചറെ ഈ കുട്ടിയുടെ ഉമ്മ കോടതിയെ സമീപിക്കുന്നത്. ശ്രീജിത്തിനെ മാറ്റാൻ കോടതി പറഞ്ഞു. പുതിയ ഐ ജിക്ക് അന്വേഷണ ചുമതല കൊടുത്തു. എന്നിട്ടോ ഒരു I P S സ്ത്രീയെയും അന്വേഷണത്തിന്റെ ചുമതല കോടതിയുടെ മേൽനോട്ടത്തിൽ കൊടുത്തു. ഞാൻ കൂടുതൽ പറയണില്ല, കാര്യം തലശ്ശേരി കോടതിയിൽ കഴിഞ്ഞ ആഴ്ചയിൽ അതിന്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നു. ആ കുട്ടിയുടെ വിചാരണ പൂർത്തിയായി. നിങ്ങളോട് ഞാൻ പറയുന്നു, ഈ കോർട്ട് വെബ് ഈ കോർട്ട് വെബ്സൈറ്റിൽ നിങ്ങളൊന്ന് പരിശോധിക്കുക. ഞാൻ ചെറുപ്പക്കാരോട് പറയുന്നു, ആ കുട്ടിയുടെ മൊഴിയുണ്ട്. ആ മൊഴി മുഴുവൻ, ആ കുട്ടിയോട് ചോദിച്ച ചോദ്യം മുഴുവൻ ഈ ശൈലജ ടീച്ചർ കേരളത്തിലെ ഈ കുട്ടിയുടെ സംരക്ഷണ ചുമതലയുള്ള മന്ത്രിയായപ്പോ പറഞ്ഞുവിട്ട കൗൺസിലർമാർ ഉണ്ടാക്കി കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ചുള്ള ക്രൂരമായ ചോദ്യങ്ങളാണ്. അറിയോ നിങ്ങൾ, ഏറ്റവും ക്രൂരമായ ചോദ്യങ്ങൾ.
ആ കേസിൽ വാളയാർ കേസ് പോലെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള പാലത്തായിലെ ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ, ആ പെൺകുട്ടിയുടെ ജീവിതത്തിന് പുല്ലിന്റെ വില കൽപ്പിക്കാതെ ആദർശവും പറഞ്ഞാണ് ഈ ശൈലജ ടീച്ചർ ഇവിടെ വരുന്നത്. ഇതിങ്ങനെ ഒരു സ്ഥലമുണ്ട്, കൊല്ലുന്നവർ വേറെ, കൊലപാതകികൾ വേറെ, മക്കള് എസ് എഫ് ഐക്കാരൻ വരെ കൊലപാതകം നടത്തുക. എന്നിട്ട് ടീച്ചറെ പോലെ കോളിനോസ് ചിരിയായിട്ട് വന്നിട്ട് പുതിയ വേഷം കിട്ടുന്ന കുറെ ആളുകൾ. ഏതു വേഷം കെട്ടി വന്നാലും ഈ പോരാട്ടത്തിൽ, ഫാഷിസ്റ്റുകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ മാർക്സിസ്റ്റുകളെ കൂടെ കേരളത്തിൽ തറപറ്റിക്കാനും ഈ നാദാപുരത്തെ പ്രവർത്തകന്മാർ ഒരുപോലെ സജ്ജമായി നിൽക്കുമെന്ന് മാഷെ ആദരിക്കുന്ന ഈ ദിവസത്തിൽ പറയാനും പ്രഖ്യാപിക്കാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയന്ത്.
കെ കെ ശൈലജ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ വടകര പിടിക്കാൻ, അതാണ് പിടിക്കാൻ ശൈലജ തന്നെ വേണം, അവരുടെ ഇമേജ് വേണം എന്നൊരു ഭാഗത്ത് പ്രചരിപ്പിക്കുക, അവരെ കൊണ്ടുപോയി ഇരുത്തുക.
അതെ അതെ,
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ടി പി ചന്ദ്രശേഖരന്റെ ചോര ചർച്ചയ്ക്ക് വന്നാൽ ശൈലജയല്ല, ശൈലജയേക്കാൾ കേമന്മാരായ പുണ്യവാളന്മാർ വന്ന് നിന്നാലും വടകരക്കാർ തോൽപ്പിച്ച് കൈ കൊടുക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുവഴി കെ കെ ശൈലജയെ ഫിനിഷ് ചെയ്യാനും പറ്റും, രാഷ്ട്രീയമായി അവസാനിപ്പിക്കാൻ പറ്റും,
രാഷ്ട്രീയമായി അസ്തമിക്കണം. ചന്ദ്രശേഖരന്റെ പേരിൽ മറ്റൊരു രാഷ്ട്രീയ കൊല നടക്കും,
കൊലപാതകം കൂടി നടത്താൻ പറ്റും, ഒരു വലിയ എതിരാളിയെ കൂടി അകത്തെ അത് ചിന്താൻ പറ്റും.
ഒരു തുള്ളി ചോര ചിന്താതെ.
അതാണ് അതിൻ്റെ ഒരു തന്ത്രം. രണ്ട്.